ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മസാല ദോശയുടെ recipe നോക്കാം. കൂടാതെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഒരു കുട്ടി വ്ലോഗാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ട് സ്കൂളിലൊന്നും പോകണ്ട, സമാധാനത്തിലൊക്കെ നമുക്ക് അടുക്കളയിലുള്ള ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമായതുകൊണ്ടാണ് നമ്മൾ മസാല ദോശ തയ്യാറാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മിക്കവാറും എല്ലാവരും ഈ ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും ഞായറാഴ്ച ദിവസം കാത്തിരിക്കും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കട്ടൻ കുടിക്കാനായിട്ട് തോന്നി. സാധാരണ ഇവിടെ അങ്ങനെ കട്ടനൊന്നും നമ്മൾ രാവിലെ ഇട്ട് കുടിക്കാറില്ല, പാൽ ചായയാണ് ഇടാറ്. അപ്പം മസാല ദോശയുടെ കൂടെ നമുക്ക് പാൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പോരാത്തതിന് ഭയങ്കര മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു കട്ടൻ കുടിക്കാനൊരു കൊതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കട്ടനൊക്കെ ഇട്ടിട്ട് അത് ഞാനതങ്ങ് അരിച്ച് മാറ്റിയിട്ട് ഇനി 2 കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുവാണ്. ഞങ്ങൾ 2 പേരേ ഉള്ളൂ, 4 പേരുണ്ട്. അതിൽ 2 പേര് മക്കളാണ്. അവർക്ക് നമ്മൾ ചായ, പാൽ ചായയും കട്ടൻ ചായ അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് 2 പേർക്കുള്ള ചായ ഇവിടെ റെഡിയായി. ഇനി ഈ മസാല ദോശയ്ക്കുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചായയും കുടിച്ച് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ക്യാരറ്റും 2 കിഴങ്ങ്, പിന്നെ ഗ്രീൻ പീസ് ഞാൻ തലേ ദിവസം വെള്ളത്തിലൊരു 2-3 സ്പൂൺ എടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമേ തന്നെ കുക്കറിലേക്ക് കഴുകിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ആ കിഴങ്ങും ക്യാരറ്റും ഒരു പച്ചമുളകും പിന്നെന്താ ഒരു സവാള ഉണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് വളരെ കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു 2 വിസിൽ വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒത്തിരി ഒഴിച്ചാൽ അത് നമുക്ക് കളയേണ്ടി വരും. അതിനേക്കാൾ നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാൻ അടിച്ചെടുത്തത്. ഇനി നമുക്കത് വെന്തതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആ എന്താണ് കിഴങ്ങും ഇതൊക്കെ വേവിച്ച് വെച്ചില്ലേ, അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ആ കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമുക്ക് വളരെ തിക്കായിട്ട് തോന്നിയാൽ മാത്രം അതിൽ വന്ന വെള്ളം ഇത്തിരി ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ലൂസാക്കാം. ഒത്തിരി ലൂസാകേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു പരുവത്തിലൊക്കെ നമുക്ക് കിട്ടിയാൽ മതി. അതുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല ദോശയുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയൊരു സാമ്പാർ വേണമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു സാമ്പാർ തയ്യാറാക്കാൻ പോവാണ്. അതിനായിട്ട് കുറച്ച് പരിപ്പ് കഴുകി ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ കിഴങ്ങും മത്തങ്ങ, തക്കാളി, പിന്നെ വെള്ളരി, അങ്ങനെയുള്ള കുറച്ച് അത്യാവശ്യമുള്ള, അധികം വലിയ സാമ്പാർ വെച്ചാൽ നമുക്ക് മിച്ചമാണ്. അപ്പോൾ നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് ഉപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ദോശ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം മാവൊക്കെ റെഡിയാക്കി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മളതെടുത്ത് ദോശക്കല്ലിൽ നന്നായിട്ടൊന്ന് പരത്തി, ചില നമുക്ക് മറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ക്രിസ്പി ദോശ കിട്ടണമെങ്കിൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം, ഒന്നും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ദാ ഈ മസാല നമുക്ക് ഇതിലേക്കൊന്ന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല ദോശ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഇവിടെ സാമ്പാറൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനിടക്ക് അത് കടുക് വറുത്തൊക്കെ ഒഴിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സാമ്പാറും റെഡിയായി. അതിൻ്റെ കൂടെ നമ്മുടെ രാവിലത്തെ പാൽച്ചായ ഞാനിപ്പോഴാണ് തിളപ്പിച്ചത്, അതുമൊക്കെ റെഡിയായിട്ടുണ്ട്. നമുക്ക് സമയം കിട്ടാഞ്ഞതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്കൊരു തേങ്ങാ ചട്നിയൊക്കെ കൂടെ ആയാൽ അടിപൊളിയാണ്. അപ്പം നമുക്ക് അടുത്തൊരു അമ്പലത്തിൽ സപ്താഹം നടക്കുന്നുണ്ട്, അവിടെയും കൂടെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ റെഡിയാക്കി നിന്നാൽ പോകാൻ പറ്റത്തില്ല. അപ്പം നമുക്കന്ന് അവിടെ ഒരു വഴിപാടും ഉണ്ട്, അതും വാങ്ങിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സപ്താഹ സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പൂജ നടക്കുന്ന കറക്റ്റ് സമയമായിരുന്നു. ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ ആ സമയത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ ആൾ കുറവാണ്. നമ്മൾ കുറച്ച് പേരൊക്കെ ഉള്ളൂ. പിന്നെ ഇരിക്കാനൊക്കെ കസേരയൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അതിന് ശേഷം അവിടുന്ന് നമുക്ക് സദ്യ കഴിക്കാനുണ്ടായിരുന്നു. സദ്യ കഴിക്കാനായിട്ട് ചെന്ന് നിന്നപ്പോൾ നീണ്ട ക്യൂ ആയിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ രണ്ട് കുട്ടികളുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു കയറിപ്പോയി വാങ്ങിക്കെന്ന് പറഞ്ഞ് ഞങ്ങളപ്പം തന്നെ പോയി വാങ്ങിച്ച് കഴിച്ച് വീട്ടിൽ വന്ന് കയറിയതും ദാ മഴ, ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ പോയി നേരത്തെ കയറി വാങ്ങിച്ചത് കൊണ്ട് നമുക്ക് മഴയ്ക്ക് മുന്നേ എത്തി. ഇല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ അവിടെ നിൽക്കണം. പോരാത്തതിന് ഭയങ്കര ചെളിയും അങ്ങനെ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കാൻ ഭയങ്കര പാടാണ്. അപ്പം അവരുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കിട്ടി. മണിയൊക്കെ കഴിയുമ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം മഴയൊന്ന് തോർന്ന് നിൽക്കുവാണ്. ആ സമയം കൊണ്ട് നമുക്ക് പോയിട്ട് വരണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണിനി.
ഇതും കൂടെ, ഇതും കൂടെ, ഇതും കൂടെ ലാസ്റ്റ്.
Last. Last.
Super. എന്താ കൊള്ളാം കൊള്ളാം, நல்லா இருக்கு.
നമ്മൾ വിചാരിച്ചതിനേക്കാളും നേരത്തെ നമുക്ക് ഇറങ്ങാൻ പറ്റി. കാരണം മഴയുള്ളത് കൊണ്ട് കുറച്ച് നേരത്തെ പോകാം. കാരണം മഴ പെയ്താൽ ഇടയ്ക്കൊക്കെ ഇറങ്ങി നിൽക്കുകയും പോവുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. പക്ഷേ അവിടുന്ന് നമ്മൾ കൺസിളങ്ങര വരെ പോകണം. അപ്പോൾ അവിടം വരെ നമുക്ക് മഴയൊന്നും ഇല്ലാതെ പോകാൻ പറ്റി. പിന്നെ കുറച്ച് നേരത്തെയും കൂടി ആയതുകൊണ്ട് നമ്മുടെ മുന്നിൽ ഒത്തിരി സമയമുണ്ടായിരുന്നു. അപ്പം beach അവരുടെ കല്യാണ വീടിന് തൊട്ട് അടുത്ത് ബീച്ചാണ്. അപ്പോൾ നമ്മൾ ബീച്ചിൽ പോയിട്ടൊക്കെ ഒത്തിരി നാളായി. അപ്പോൾ അടുത്ത് വരെ ചെന്നിട്ട് നമുക്ക് അവിടെ കുറച്ച് നേരം സമയം ചിലവഴിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ബീച്ചിലോട്ട് പോയതാണ്. അപ്പോൾ മോൾ ഇതുവരെ ബീച്ചിൽ പോയിട്ടില്ല. അവിടെ ഫസ്റ്റ് ടൈമാണ് ബീച്ചിൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലത്ത് നിൽക്കുന്നില്ല, പേടിയാണോ എന്താണെന്നറിയില്ല. അങ്ങനെ നിലത്ത് നിൽക്കാൻ കുറച്ച് മടി കാണിച്ചു. പക്ഷേ കാണുന്നതിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിലത്ത് നിൽക്കാൻ മാത്രമേ കുറച്ച് മടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന്, പിന്നെ അവിടെ ഒത്തിരി ആൾക്കാർ ചൂണ്ടയിടാനും അങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വേറൊരു കല്യാണ പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോയി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചിനി തന്നെ ജോലിക്ക് കയറണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരം നിന്ന് സമയം കളയാതെ തന്നെ നമുക്ക് കുറച്ച് ദൂരമുണ്ട് നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഈ കല്യാണ വീട് വരെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ സൺഡേ നമ്മളിവിടെ തീരുവാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ടൊക്കെ ഞാൻ തിരിച്ചു വരാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. Thank you for watching.